ഹലോ ഗൈസ്, ഇതിന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇതൊരു ചലഞ്ചൊന്നുമല്ല, വെറുതെ വീട്ടിൽ നിന്നപ്പോ ഒരു 4 തേങ്ങ മൂന്നാമത്തെ ജനറേഷനിലുള്ള ഈ പാര ഉപയോഗിച്ച് ഒന്ന് പൊതിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഈ വീഡിയോ കാണണം കേട്ടോ. ഇതൊരു എന്താ പറയുക, ചലഞ്ചൊന്നുമല്ല, വെറുതെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? അല്ലോ, ഇത് ആദ്യം ഒരു കുഞ്ഞു തേങ്ങയാണ്. ആദ്യം ഇതിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഇതിനിങ്ങനെ തിരിച്ചിങ്ങനെ വെച്ചിട്ട്, അമ്മേ അമ്മച്ചി, ഓ ഇത് കൊള്ളത്തില്ല കേട്ടോ. നമുക്ക് വേറൊരു തേങ്ങ എടുക്കാവേ. നല്ല തൊണ്ടൊക്കെ ഉള്ള തേങ്ങയാണെങ്കിൽ, അതായത് നമുക്ക് നല്ല ബോഡിയുള്ള തേങ്ങയാണെങ്കിൽ പൊതിക്കാൻ ഭയങ്കര എളുപ്പമാണ് ഗൈസ്. ഇതിങ്ങനെ വെച്ചിട്ട് ഇത് ഇങ്ങനെ ആക്കിയാൽ മതി. അപ്പൊ നമുക്ക് കണ്ടോ ഈ ഒരു രീതിയിൽ, ഈശ്വരാ അമ്മേ, അയ്യോ കണ്ടാ എത്ര വേഗത്തിലാണ് ഞാൻ അതിന്റെ ഒരു സംഭവം പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റി ഗൈസ്. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ ആ തേങ്ങ, ഒരു മിനിറ്റ്, കണ്ടോ, ഇതുപോലെ നമ്മൾ ആ തേങ്ങ പൊതിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട് ഗൈസ്. അടുത്ത ഒരു തേങ്ങയും കൂടെ പൊതിക്കാം കേട്ടോ. എന്നെ ക്യാമറ കൈകാര്യം ചെയ്യുന്നതൊക്കെ വെയിൽ കാരണം എനിക്ക് ഇത്രയും സംഭവം പൊതിക്കാൻ കരുതി പറ്റണില്ല. അപ്പൊ ഇതും കൂടെ നമുക്ക് ഒന്ന് ക്ലീൻ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം കേട്ടോ.
കഥാവ് നോക്ക്.
നിനക്ക് വേണമെങ്കിൽ ഒരു തേങ്ങ പൊതിക്കാൻ പറ്റുമോ?
ഇല്ല.
പറ്റൂല. ഇത് എന്റെ തെറ്റല്ല, ഇതിൽ പൊതിക്കാൻ കരുതി ഭയങ്കര പാടാണ് ഗൈസ്.
ഞാൻ വരുന്നേരം ഞാൻ അവിടെ നിങ്ങളൊന്നും പറഞ്ഞില്ല.
ചേട്ടാ ചേട്ടാ നോക്കട്ടെ, ഈ തേങ്ങ പൊതി ബാബാ, എനിക്കത് പറ്റണില്ല. നമ്മൾ ഇനി ഇതെന്റെ സഹോദരനാണ് പൊതിക്കാൻ കരുതി പോണേ, എന്റെ ബ്രദറാണ് ഗൈസ്. അപ്പൊ നമുക്ക് കൊണ്ട് കൊടുത്തല്ലോ പൊതിക്കാൻ കരുതി. ആ ആളിവിടെ ഇരിപ്പുണ്ട്. ഇതാ ഈ തേങ്ങ പൊതി, വാ പൊതി വാ, വാ, അങ്ങോട്ട് വാ, വാ.
ഇത് മതി. ഇത് വാ, ഇത് വാ. ആ, വാ, വാ, വാ. കണ്ടാ, ഞാൻ ഇത്രയും ഇത്രയും സിമ്പിൾ ആയിട്ട് ഇപ്പൊ പൊതിച്ച് തരും ഗൈസ്. ആ, ഈ തേങ്ങ നീ അങ്ങോട്ട് നോക്ക്, ആദ്യം വീഡിയോ നോക്കടാ.
എന്നെ കൊണ്ട് പറ്റത്തില്ല.
ഇല്ലില്ല, അത് ഒരു തേങ്ങ, ഞാൻ ഇത്ര തേങ്ങ പൊതിച്ച്.
ഞാൻ കീഴടങ്ങിയിട്ടുണ്ട്.
ഇല്ലില്ല, അതെടുത്തില്ല ഗൈസ്. ഓക്കെ, പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ കണ്ടോ, ഇതൊരു ചലഞ്ചൊന്നുമല്ല. അപ്പം നിങ്ങള് എന്റെ വീഡിയോ കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. Okay, thank you.